പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലത്തിലധികമായി പുതിയ വിഷയങ്ങൾ സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. ഫെബ്രുവരി ഇരുപത്താറ് മുതൽ മാർച്ച് മൂന്ന് വരെ പാറ്റ്നയിലായിരുന്നു. അവിടെ നിന്ന് തിരിച്ചെത്തി ഏതാണ്ട് ഇന്നു വരെ ആ പോയതിൻ്റെ ഒരു ചെറിയ ആഘോഷം ഉണ്ടായിരുന്നു. ജലദോഷം, ചെറുപനി, ചുമ, തുമ്മൽ, അത് എപ്പോഴെല്ലാം ഉത്തരേന്ത്യൻ പര്യടനം കഴിഞ്ഞ് വരുന്നോ അപ്പോഴെല്ലാം ഉള്ളതാണ് ഒരു അഞ്ച് ദിവസത്തെ ആഘോഷം. അപരിചിത ഭക്ഷണം, അത് തന്നെ മുഖ്യ കാരണം. അവരുടെ എണ്ണയും അവരുടെ മസാലക്കൂട്ടുകളും എനിക്കത്ര പിടിക്കാറില്ല. എൻ്റെ ശരീരത്തിൻ്റെ ഇഷ്ടപ്പെട്ട അനുയോജ്യമായ സാമഗ്രികളല്ല അവരുടെ ഇതിലുള്ളത്. ചിലപ്പോൾ പുതിയ ചോറിനോടൊപ്പം പഴയ ചോറ് ചേർന്നതാവാം, അങ്ങനെയുമൊക്കെ സംഭവിക്കാമല്ലോ. എനിക്ക് മാത്രമല്ല, എന്നോടൊപ്പം ഉണ്ടായിരുന്ന കേരള ഹരിജൻ സേവക സംഘത്തിൻ്റെ chairman doctor N Gopalakrishnan Nair, അദ്ദേഹത്തിന് മാത്രം പിടിച്ചില്ല. തെറ്റായൊരു ഭക്ഷണം, അല്ല എങ്കിൽ എൻ്റെ ശരീരത്തിന് ചേരാത്തൊരു ഭക്ഷണം, ഈ പ്രതിഷേധം എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും വീണ്ടും അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതങ്ങനെ തുടരുകയുമില്ല കേട്ടോ. ആദ്യത്തെ സമയങ്ങളിലാണ് ഈ പ്രതിഷേധം. അല്പമെങ്കിലും അപകടമുള്ള ഭക്ഷണ സാധനങ്ങൾ ചെന്നാൽ ശരീരം പ്രതിഷേധിക്കും, അതിനെ തള്ളിക്കളയാൻ പല രീതികളിൽ ശ്രമിക്കും. വലിയ വിഷമാണെങ്കിൽ ഛർദ്ദിക്കും, ചെറുവിഷങ്ങളാണെങ്കിൽ വയറിളക്കും, അതിലും കുറഞ്ഞ വിഷങ്ങളാണെങ്കിൽ കഫങ്ങളായി സാവധാനം പുറന്തള്ളും. ദേഹമാസകലം പെട്ടെന്ന് എത്തിപ്പോകുന്നവയാണെങ്കിൽ ചൂടുകൂട്ടി പനിയുണ്ടാക്കി കത്തിച്ചു കളയും. അതിനെ അനുവദിക്കുന്നതാണ് നല്ലത്. ഞാനതിനെക്കുറിച്ച് ഏറെ പ്രാവശ്യം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എപ്പോഴും നമുക്ക് പുതിയ പുതിയ ശ്രോതാക്കൾ, പ്രേക്ഷകർ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പലപ്പോഴും അത് ആവർത്തിക്കുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നാറുണ്ട്. സ്ഥിരമായി കേൾക്കുന്നവർക്ക് അല്പം ബോറടി വന്നേക്കാം എന്നുള്ളതുണ്ടെങ്കിൽ പോലും അവരൊന്ന് ക്ഷമിക്കട്ടെ. എൻ്റെ ദഹനേന്ദ്രിയത്തിന്, എൻ്റെ കോശങ്ങൾക്ക് നല്ലതല്ലാത്ത ഒരു സാധനം ഉള്ളിൽപ്പെട്ടാൽ എൻ്റെ ശരീരം എന്താണ് ചെയ്യേണ്ടത്? അതിപ്പോൾ വന്നു പോയില്ലേ, കഴിച്ചില്ലേ, ആഹാരമല്ലേ, കാശ് കൊടുത്ത് വാങ്ങിയതല്ലേ, കഴിച്ചു പോയില്ലേ, അല്ലെങ്കിൽ കിട്ടിയതല്ലേ, കളയാനൊക്കുമോ എന്ന് കരുതി ഉള്ളിൽ തന്നെ സ്വീകരിച്ച് കോശങ്ങളെ, അവയവങ്ങളെ, എൻ്റെ ജീവിതത്തെ തന്നെ അപകടത്തിലാക്കുകയാണോ വേണ്ടത്? അതോ ഏത് വിധേനയും അതിനെ നിർവീര്യമാക്കാൻ നോക്കുക, അല്ലെങ്കിൽ തള്ളിക്കളയാൻ നോക്കുക എന്നതാണോ വേണ്ടത്? തീർച്ചയായും ഞാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളും ആഗ്രഹിക്കേണ്ടത്, അതിനെ ശരീരം കഴിക്കാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. അതിനെ കഴിയുന്നതും വേഗത്തിൽ ശരീരത്തിൽ നിന്ന് തള്ളിക്കളയുക തന്നെയാണ് വേണ്ടത്. നിർവീര്യമാക്കാനുള്ള ചില വഴികളൊക്കെ ശരീരത്തിനുണ്ട്, കരളിനുണ്ട്. പക്ഷേ അതെത്ര ഉപയോഗിക്കാതിരിക്കുന്നോ അത്രയും നല്ലത്. ഞാൻ പോയത് ഹരിജൻ സേവക് സംഘത്തിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റി യോഗത്തിനാണ്. ഞാൻ കൂടുതലും റോ വെജിറ്റബിള്, സാലഡുകൾ, പഴങ്ങളവരങ്ങനെ വെച്ചിരുന്നില്ല. മീറ്റിങ്ങിൻ്റെ തിരക്കുകൾക്കിടയിൽ പുറത്തുപോയി പഴങ്ങൾ കഴിക്കാൻ, വാങ്ങിക്കഴിക്കാനും എല്ലാവരും കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒന്ന് കൂടുക എന്നുള്ളതല്ലേ ഒരു മര്യാദ എന്നൊക്കെ നോക്കിയിട്ട് കഴിക്കാൻ പറ്റുന്നതേ കഴിച്ചിരുന്നുള്ളൂ. പക്ഷേ അതുപോലും അപരിചിത ഭക്ഷണമെന്ന നിലയ്ക്ക്, അല്ലായെങ്കിൽ അതിലെ അപകട ഭക്ഷണ സാധനങ്ങൾ, ചേരുവകൾ, എണ്ണ, അതൊക്കെയാണ് പ്രശ്നകാരിയായിട്ട് മാറുന്നത്. അവിടെ താമസിച്ച് ഞാനൊന്നുകൂടെ പറയാം, അത് കുറച്ച് ദിവസം കൂടെ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ശരീരം അതുമായിട്ട് സഹിക്കും. പക്ഷേ അതത്ര നന്നാവില്ല. വയറ്റിലെത്തുന്ന ഒരു സാധനം, അതിലെ അപകട സാധനങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിന് വേണ്ടാത്തതിനെ പുറന്തള്ളാൻ നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ ശോധനയിലൂടെ ശരീരം കളയും, മൂത്രമായിട്ട് മൂത്രത്തിലൂടെ അല്പം കളയും, വെള്ളമൊക്കെ അങ്ങനെ പോകും. വിയർപ്പിലൂടെ കളയാൻ ശരീരത്തിന് സാധിക്കും. ഉച്ഛ്വാസവായുവിലൂടെ ശരീരത്തിലുണ്ടാകുന്ന വിഷമാലിന്യങ്ങളെ കളയാൻ സാധിക്കും. സ്ത്രീകൾക്ക് ആർത്തവത്തിൽ ഇതുകൂടെ ചേർത്ത് കളയാൻ സാധിക്കും. ഇതിനെ പ്രകൃതി രീതിയിൽ നമ്മൾ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങളെന്നാണ് പറയുന്നത്. ഈ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ അഞ്ചും ഫലപ്രദമായി പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ശരീരത്തിൽ അഴുക്ക് കെട്ടിക്കിടക്കുകയോ, അഴുക്ക് കെട്ടിക്കിടക്കുന്നത് കൊണ്ട് ശരീരത്തിലുള്ള മുപ്പത്തെട്ട് ട്രില്യൺ അണുക്കളിൽ, ബാക്ടീരിയകളിൽ കോപമുണ്ടായി അവയുടെ രൂപമാറ്റമുണ്ടായി ബാക്ടീരിയൽ സ്റ്റേജിൽ നിന്ന് പത്തോളജിക്കൽ സ്റ്റേജിലേക്കുള്ള രോഗാണുക്കളെന്ന് അവർ പറയുന്ന സ്റ്റേജിലേക്കുള്ള മാറ്റങ്ങൾ ഉണ്ടാവില്ല. രോഗങ്ങൾ വരാനുള്ള സാധ്യത ഈ അഞ്ച് സാധാരണ ശുദ്ധീകരണ മാർഗങ്ങളും നേരെ ചൊവ്വേ നടക്കുന്നവർക്ക് തീരെ കുറവാണ്, വളരെ കുറവാണ്. നിങ്ങൾ ഉറക്കം നിന്ന് ശീലിച്ചാൽ ഇതിലെല്ലാം മന്ദിപ്പ് വരും. തെറ്റായ ഭക്ഷണം കഴിച്ചാൽ ഈ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾക്ക് മന്ദിപ്പുണ്ടാകും, മരവിപ്പുണ്ടാകും, ചിലത് നിന്നു പോകും. നിങ്ങൾ വേണ്ടത്ര വിശ്രമിക്കുന്നില്ലെങ്കിൽ, കഠിനാധ്വാനം തന്നെയാണെങ്കിലും ഇതിലെല്ലാം കുറവ് വരും. നിങ്ങളുടെ വികാര വിചാരങ്ങൾ തീവ്രങ്ങളായാൽ, പ്രതികരണങ്ങൾ തീവ്രമായാലും ഈ അഞ്ച് സാധാരണ വിസർജന മാർഗങ്ങളിലും കുറവ് വരാറുണ്ട്. കാലാവസ്ഥ അനുസരിച്ചും ഒക്കെ കുറവ് വരാറുണ്ട്. ഈ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങളിലൂടെ അഴുക്ക് പോയി തീരുന്നില്ലെങ്കിൽ, അതിന് സാധ്യമാകുന്ന സാഹചര്യങ്ങളല്ല ഉള്ളതെങ്കിൽ കെട്ടിക്കിടക്കാനിടയാകുന്ന അഴുക്കാണ് ശരീരത്തെ രോഗങ്ങളിലേക്ക് വീഴ്ത്തുന്നത്, ചെറു രോഗങ്ങളിൽ നിന്ന് വലിയ രോഗങ്ങളിലേക്ക് വീഴ്ത്തുന്നത്. അവിടെയും കെട്ടിക്കിടക്കുന്ന അഴുക്കുകളെ പുറന്തള്ളാൻ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾക്ക് പുറമെ അസാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ ശരീരത്തിനുണ്ട്. അതിലേറ്റവും നല്ലത്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ഈ ദിവസങ്ങളിൽ മാർച്ച് രണ്ട് തുടങ്ങി ഈ ഒരാഴ്ച ഞാൻ അനുഭവിച്ചത്. ചെറിയൊരു പനി, തൊണ്ടവേദന. തൊണ്ടവേദനയുടെ ലക്ഷണം കണ്ടപ്പോഴേ മാർച്ച് രണ്ടാം തീയതി ഞാൻ ഉപവാസം എടുത്തു. അവിടെ കരിക്ക് കിട്ടി. പക്ഷെ ആ കരിക്ക് ഇൻഡസ്ട്രിയൽ കരിക്കാണ്, കൊമേഴ്ഷ്യലായിട്ട് ഉൽപ്പാദിപ്പിച്ച തോട്ടത്തിലെ കരിക്കാണ്. ആ കരിക്കും വെള്ളവും കുഴപ്പമുണ്ടാക്കിയില്ല എന്ന് പറയാൻ സാധിക്കില്ല. കേരളത്തിലാണെങ്കിൽ കേരളത്തിൽ എവിടെയുമുള്ള കരിക്ക് വിൽപ്പനക്കാരുടെ നമ്പറുകൾ എൻ്റെ അടുത്തുണ്ട്, പേരുകളുണ്ട്, അവരെൻ്റെ സുഹൃത്തുക്കളാണ്. ചെല്ലുന്നതിന് മുമ്പ് വിളിച്ചു പറഞ്ഞാൽ നെടുമ്പാശ്ശേരി അത്താണി, കരിയാട് അത്താണി ദൂരത്തിനിടയ്ക്ക് ഒരു മരത്തിൻ്റെ ചോട്ടിൽ രാജനുണ്ട്. തൻ്റെ പെട്ടി ഓട്ടോയിൽ കരിക്ക് നിറച്ചവിടെ രാജനുണ്ടാകും. അപ്പോൾ രാജനെ വിളിക്കും. രാജൻ ഒരു പത്ത് പതിനഞ്ച് കരിക്ക് വെട്ടി റെഡിയാക്കി വയ്ക്കും, നാടൻ കരിക്ക്. എനിക്ക് വേണ്ട പാകവും ഇവർക്കെല്ലാം അറിയാം. ഞാനതാണ് കൂടുതലായി കഴിക്കുക.
ഇവിടെ ചിലപ്പോൾ തെങ്ങിൻ്റെ വേരിലൂടെ കെട്ടിവെച്ച പാഷാണങ്ങൾ വെ കയറിയ കരിക്കാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മൂന്നാം തീയതിയും ഉപവാസവും അല്പം പഴവുമായിട്ട് മദ്രാസ് എയർപോർട്ടിലാണ് ആദ്യം എത്തിയത്. പാറ്റ്നയിൽ നിന്ന് മദ്രാസ് എയർപോർട്ടായിരുന്നു. മൂന്ന് മണിക്കെത്തി. എനിക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റ് എട്ട് മണിക്കായിരുന്നു. ഒരു ജ്യൂസ് കുടിക്കാമെന്ന് കരുതി എയർപോർട്ട് മുഴുവൻ തെരഞ്ഞു. ഉള്ള ജങ്ക് മാത്രമാണ് നമ്മുടെ എയർപോർട്ടുകളിലുള്ളത്. ഒരു കരിക്ക് കിട്ടില്ല. തായ്ലാൻഡിൽ ബാങ്കോക്കിലെ സുവർണഭൂമി എയർപോർട്ടിലായാലും അവിടുത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടിലാണെങ്കിലും ചെത്തി വച്ചിരിക്കുന്ന കരിക്ക് ധാരാളമായിട്ട് കിട്ടും, ജ്യൂസുകൾ കിട്ടും, നല്ല സൂപ്പുകൾ കിട്ടും. പക്ഷെ ഇന്ത്യയിലെ എയർപോർട്ടുകളിൽ, റെയിൽവേ സ്റ്റേഷനുകളിൽ ജ്യൂസ് എന്ന് പറഞ്ഞൊരു സാധനം, പഴങ്ങൾ എന്ന് പറഞ്ഞ സാധനം കണി കാണാൻ പോലും കിട്ടില്ല. എയർപോർട്ടിൻ്റെ ഒരറ്റം തുടങ്ങി അങ്ങേറ്റം വരെ നടന്നു. ചിലരോട് ചോദിച്ചപ്പോൾ ഒരു കട താഴെ കാണിച്ചു തന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ആളില്ല. മേളിൽ ചെന്നപ്പോഴും അവിടെ ആളില്ല, ജ്യൂസ് ഇല്ല. പുറത്തിറങ്ങി ജ്യൂസിന് നോക്കിയപ്പോൾ എയർപോർട്ടിൻ്റെ അടുത്തെങ്ങും അങ്ങനെയുള്ള കടകളൊന്നുമില്ല. വലിയ ഒരു ദുരിതമാണിത്. സർക്കാരിൻ്റെ കേന്ദ്രങ്ങളിൽ ആരോഗ്യം തകർക്കുന്ന ജങ്ക് സാധനങ്ങൾ വിൽക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കേണ്ടതാണ്. അത് ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാലാം തീയതി കോഴിക്കോട് നേച്ചർ ലൈഫിലെ ക്ലാസ്സും കൺസൾട്ടേഷനും ഒഴിവാക്കാൻ സാധിക്കില്ല. ചുമച്ചുകൊണ്ട് ക്ലാസ് എടുത്തു. നാലാം തീയതി രാവിലെയാണ് എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് ഡ്രൈവ് ചെയ്തത്. അഞ്ചാം തീയതി രാവിലെ ഗാന്ധി പീസ് ഫൗണ്ടേഷൻ്റെ മീറ്റിംഗ് എറണാകുളത്ത്. തിരിച്ച് അഞ്ചാം തീയതി വെളുപ്പിന് തന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട്. പത്ത് മണിക്ക് ആ മീറ്റിംഗ് കഴിഞ്ഞ് എറണാകുളത്ത് രണ്ട് ചെറിയ കാര്യങ്ങൾ. നാല് മണിക്ക് വൈപ്പിങ്കരയിൽ മുല്ലപ്പെരിയാർ സമരസ്ഥലത്ത് ഒരു ലഘുപ്രഭാഷണം. അഞ്ച് മണിക്ക് മാലിപ്പുറത്തെ കർത്തേടം കോപ്പറേറ്റീവ് ബാങ്കിൽ അബൂബക്കർ മാസ്റ്ററുടെ അനുസ്മരണം. ആറാം തീയതി നേരെ പാലക്കാട്ടേക്ക്. പാലക്കാട്ട് നിന്നും കോഴിക്കോട്ടേക്ക് ഡ്രൈവ് ചെയ്തു. കോഴിക്കോട് നിന്ന് ഏഴാം തീയതി തൃശ്ശൂരിലെത്തി. തൃശ്ശൂരിലെ ക്ലാസ് ഒരു നേരമൊക്കെ ഈ ദിവസം ചില ദിവസങ്ങളിൽ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ബാക്കി നേരങ്ങളെല്ലാം കരിക്കിൻ വെള്ളം, ഫ്രൂട്ട് ജ്യൂസ്. ഓട്ടം അങ്ങനെ നടത്തിയത് ശരിയായില്ല. പക്ഷേ ഓടാതിരിക്കാൻ നിവൃത്തിയില്ല. അവിടെ സൂത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് ശരീരത്തെ പരമാവധി ദ്രോഹിക്കാതെ കഠിനാധ്വാനം പുറത്തും കഠിനാധ്വാനം ആഹാരത്തിൻ്റേത് അകത്തും വരാത്ത രീതിയിൽ ഒരാഴ്ച. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രാജസ്ഥാനിൽ പോയപ്പോഴും സംഭവിച്ചു, ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഡൽഹി പോയി കുറച്ച് ദിവസം നിന്ന് തിരിച്ചു വരുമ്പോഴും ഞാനിത് അനുഭവിക്കാറുണ്ട്. ഇതിനെ എനിക്ക് ഒരൊറ്റ പാരാസെറ്റമോൾ കൊണ്ട് നിർത്തിയെടുക്കാം. അല്ല എങ്കിൽ ഒരു കോഴ്സ് ആൻറ്റിബയോട്ടിക് അങ്ങ് എടുത്താൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. പക്ഷേ ഡെപ്പോസിറ്റിന് പലിശ, പിഴപ്പലിശ, അങ്ങനെ ഞാൻ ഭാവിയിൽ അനുഭവിക്കേണ്ടതായി വരും മഹാരോഗങ്ങളായിട്ട്. അതുകൊണ്ട് എൻ്റെ ശരീരത്തിൽ കടന്ന അഴുക്ക് സാധനങ്ങൾ പുറത്തു പോകുന്നതിന് വേണ്ടി ചുമയ്ക്കാനും തുമ്മാനും ചീറ്റാനും ഒക്കെ ഞാൻ തീരുമാനിച്ചു. ഈ അസൗകര്യങ്ങളിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ സൂത്രപ്പണിയിലൂടെ ശ്രമിച്ചാൽ ശിക്ഷ കൂടുകയേ ഉള്ളൂ. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയാലും ജയിലിൽ നിന്ന് ചാടിപ്പോയാലും നിങ്ങൾക്ക് കൂടിയ ശിക്ഷ കിട്ടുന്നത് പോലെയാണ് ശരീരം ജലദോഷമുണ്ടാക്കുമ്പോൾ, പനിയുണ്ടാക്കുമ്പോൾ, ഛർദി ഉണ്ടാക്കുമ്പോൾ, വയറിളക്കം ഉണ്ടാക്കുമ്പോൾ, ത്വക്ക് രോഗങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതെല്ലാം അസാധാരണ ശുദ്ധീകരണങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞ് സഹകരിക്കാൻ തയ്യാറാവണം. പൂർണ്ണ വിശ്രമം നല്ലത്, ആന്തരികവും ബാഹ്യവുമായ വിശ്രമം നല്ലത്, അതാണ് ഏറ്റവും വേണ്ടത്. പക്ഷെ ഇന്നത്തെ ഒരു ജീവിതശൈലിയിൽ അതെല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. നമ്മുടെ നാട്ടിലേറെ തിരക്ക് പിടിച്ചോടുന്ന ആളുകളിൽ ഒരാൾ ഞാനാണ്. ഈ ഓട്ടത്തിൻ്റെ ഇടയിലാണ് നിരവധി ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യണം. പലതരം പ്രവർത്തനങ്ങളിൽ ഞാൻ ഏർപ്പെട്ടിട്ടുണ്ട്. ഏഴ് ഹോസ്പിറ്റലുകളും സന്ദർശിച്ചേ തീരൂ, രോഗികളെ കണ്ടേ തീരൂ, ക്ലാസ്സുകളെടുത്തേ തീരൂ. അതിനിടയിൽ വേണം എൻ്റെ പുസ്തകത്തിൻ്റെ രചന പൂർത്തിയാക്കാൻ. എല്ലാ ദിവസവും രാവിലെ ആറര മണിക്ക് നേച്ചർ ലൈഫ് ടി വിയിലൊരു പോസ്റ്റ് വീഴണം. മറ്റ് സംഘടനകൾ ക്ഷണിക്കുന്ന പരിപാടികളും കഴിയുന്നതും ഞാൻ പങ്കെടുക്കാറുണ്ട്. ആശാവർക്കർമാരുടെ സമരത്തിലടക്കം രണ്ട് പ്രാവശ്യം ഞാൻ ഇതിനിടയ്ക്ക് പോയിട്ടുണ്ട്. ജനകീയ സമരസ്ഥലങ്ങളിൽ കഴിയുന്നതനുസരിച്ച് പോവാറുണ്ട്. അങ്ങനെ തിരക്ക് പിടിച്ചോടുമ്പോഴും പ്രകൃതി ജീവനം നമുക്ക് സാധിക്കും, പ്രകൃതി ചികിത്സ നമുക്ക് സാധിക്കും.
പക്ഷെ അതിൻ്റേതായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതിനെ നിങ്ങൾ ഉൾക്കൊള്ളാൻ തയ്യാറായാൽ മതി. മരുന്നുകളില്ലാതെ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. മരുന്ന് ഞാൻ ആദ്യമേ തന്നെ രണ്ടാം തീയതി തന്നെ ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് എടുത്തിരുന്നെങ്കിൽ ഒരൊറ്റ ആഴ്ച കൊണ്ട് എൻ്റെ ഈ ജലദോഷങ്ങൾ മാറിക്കിട്ടുമായിരുന്നു. ഞാൻ ആ ആൻറ്റിബയോട്ടിക് എടുക്കാതെ ഉപവാസവും ഇടയ്ക്ക് കരിക്കും വെള്ളവും ഫ്രൂട്ട് ജ്യൂസും ഫ്രൂട്ട്സും ചില നേരത്ത് രണ്ടോ മൂന്നോ ദിവസം ഒരു നേരത്തെ വേവിച്ചതും ആ ഒരു ശൈലി എടുത്തത് കൊണ്ട് ഒരാഴ്ച കൊണ്ട് ആൻറ്റിബയോട്ടിക് മാറ്റിത്തരുമായിരുന്ന എൻ്റെ ഈ ജലദോഷം ഏഴ് ദിവസം കൊണ്ടാണ് മാറുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, മരുന്നല്ല രോഗം മാറ്റുന്നത്. ശരീരം അതിൻ്റെ താളമനുസരിച്ച് സ്വയം രോഗം മാറ്റുമ്പോൾ മരുന്ന് കഴിച്ചവർ കരുതും മരുന്നാണ് മാറ്റിയതെന്ന്. ശരീരം നിരന്തരം സ്വയം പുതുക്കുന്ന, അഴുക്കിനെ തള്ളിക്കളയുന്ന, രോഗങ്ങളെ മാറ്റാൻ ശ്രമിക്കുന്ന, കേടുകൾ തീർക്കുന്ന മഹാപ്രതിഭാസമാണ്, മഹാസംവിധാനങ്ങളാണ്. അതിനുള്ള നിരവധി സംവിധാനങ്ങൾ ഈ ശരീരത്തിനകത്തുണ്ട്, കാണാവുന്നതും കാണപ്പെടാത്തതും. രോഗപ്രതിരോധ ശേഷി എന്ന് അവർ പറയുന്ന വൈറ്റ് സെൽസ്, അതിൻ്റെ ഭാഗമായ ടി സെല്ലുകൾ, സി ഡി കൗണ്ടുകൾ, അങ്ങനെ വലിയ സംവിധാനങ്ങൾ സ്വയം രോഗം മാറ്റാൻ, രോഗകാരണങ്ങളെ മാറ്റാൻ ശരീരത്തിനുണ്ട്. അതിനു പകരം നിങ്ങൾ മരുന്ന് കഴിക്കുമ്പോൾ രോഗം അവിടെ ഉറപ്പിക്കപ്പെടുകയും രോഗത്തിൻ്റെതായ ലക്ഷണങ്ങളെ മാറ്റിത്തരികയാണ് ചെയ്യുന്നത്. ആ കെണിയിൽ വീഴാതിരിക്കുക, പ്രകൃതി ജീവനത്തിൻ്റെ ലളിതമായ വഴികളിലേക്ക് വരിക. ചെറിയ ചെറിയ അസ്വസ്ഥതകളിലാണ് കർശനമായി നിങ്ങൾ പ്രകൃതി ചെയ്യേണ്ടത്. അത് എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നേച്ചർ ലൈഫിൻ്റെ ഏതെങ്കിലും ഒരു ശാഖയെ ഒന്ന് സന്ദർശിച്ച് അത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് കുഴപ്പങ്ങൾ വരാതെ അതിനവിടെ കിടക്കേണ്ട ആവശ്യമൊന്നും വരില്ല. ഞങ്ങളുടെ ഡോക്ടർമാർ നിങ്ങൾക്ക് ഉപദേശങ്ങൾ നൽകും. അതേപോലെ പ്രകൃതി പ്രഥമ ചികിത്സകൾ എന്നുള്ള എൻ്റെ പുസ്തകം, കൊറോണ കുറേ നുണ എന്ന എൻ്റെ പുസ്തകം, അതിൽ പനി, പനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് വിശദീകരിക്കുന്നത്. അതുപോലെ തന്നെ പ്രമേഹത്തിൻ്റെ സ്വയം ചികിത്സ എന്ന പുസ്തകം, രോഗമില്ലാത്ത ജീവിതം എന്ന പുസ്തകം, രോഗം മാറാൻ മരുന്ന് വേണ്ട എന്നുള്ള പുസ്തകം, പ്രമേഹം, പ്രഷർ, ലൈംഗികത, അങ്ങനെ ഒരു പുസ്തകം. ഈ പുസ്തകങ്ങളെല്ലാം സ്വയം രോഗം മാറ്റാൻ, രോഗങ്ങൾ വരാതെ ജീവിക്കാൻ തീർച്ചയായും നിങ്ങളെ പഠിപ്പിക്കും. ഈ യൂട്യൂബ് ചാനൽ കണ്ട് തന്നെ നിരവധി ആളുകൾ അവരുടെ രോഗങ്ങൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടെ സാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ, അസാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ. സാധാരണ ശുദ്ധീകരണ മാർഗങ്ങളെ തടയുകയോ അവയ്ക്ക് സുഗമമായ പാത നിഷേധിക്കുകയോ ചെയ്യരുത്. അസാധാരണ ശുദ്ധീകരണ മാർഗങ്ങൾ വരുമ്പോൾ സാധാരണ ജീവിതമല്ല, അസാധാരണമായ ചില കാര്യങ്ങൾ കൂടെ ചെയ്യണം. അതിൽ ഉപവാസം ഏറ്റവും നല്ലത്. അതിന് പറ്റാത്ത ദിവസങ്ങളിൽ കരിക്കിൻ വെള്ളം, ഫ്രൂട്ട് ജ്യൂസുകളാകാം. മറ്റു ചില ദിവസങ്ങളിൽ അത് തീരുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം പഴങ്ങളാവാം. ഒരുവിധം രക്ഷപ്പെട്ടു എന്ന് കാണുമ്പോൾ ഒരു നേരത്തെ വേവിച്ചതാവാം. ബാക്കി നേരങ്ങളിൽ പഴങ്ങളോ ജ്യൂസുകളോ കരിക്കും വെള്ളമോ ഒക്കെ ആവാം. ധാരാളം വെള്ളം കുടിക്കണം. കഫം കട്ടിയായിരിക്കുന്ന ആളുകൾ ധാരാളം വെള്ളം കുടിച്ചാൽ ആ കഫം അലിഞ്ഞലിഞ്ഞ് വരുന്ന പെട്ടെന്ന് തന്നെ പോകുന്നത് അനുഭവിക്കാൻ സാധിക്കും. ഇന്നത്തെ ഈ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങളുടെ കമൻറ്റുകൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്, എഴുതണം. കഴിയുന്നത്ര സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യണം. അവരും രക്ഷപ്പെടട്ടെ, രോഗങ്ങളിലേക്ക് വീഴാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.